നമസ്കാരം. നമ്മുടെ ഷലോ അമ്മായിയുടെ ഒരു പുതിയ വീഡിയോ വന്നിട്ടുണ്ട്. പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ പുതിയ രൂപത്തിൽ പുതിയ ഭാവത്തിൽ രസമുണ്ടായിരുന്നു കാണാൻ. അതുകൊണ്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോ ഞാൻ ഇന്ന് റിയാക്ഷനായിട്ട് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. കാരണം ഈ ഇസ്ലാം മത വിശ്വാസപ്രകാരം സുന്നത്ത് എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ അല്ലേ? അതായത് നമ്മൾ മാർക്കം എന്നൊക്കെ പറയും, പല സ്ഥലത്ത് പല രീതി പേരിലാണ് അറിയപ്പെടുന്നത്. എന്ന് പറഞ്ഞ പോലെ ഈ ജൂതന്മാർക്ക് കൊണ്ട് ഇതുപോലത്തെ ഒരു പരിപാടി, അതായത് പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ നമ്മുടെ തുമ്പ് കട്ട് ചെയ്യുന്ന പരിപാടിയാണ്. അപ്പൊ ആ പരിപാടിക്ക് അമ്മായി പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുക. അപ്പൊ അമ്മായി നാട്ടിൽ നിന്ന് സാരിയും അതും ഇതൊക്കെ വരുത്തിച്ചെല്ലാം ഉടുത്ത് ഫാൻസി ഡ്രസ്സൊക്കെ ചെയ്ത് ഇങ്ങനെ വന്നിട്ട് കണ്ണാടി മുന്നിൽ വന്ന് നോക്കിയപ്പോഴത്തേക്ക് എന്തൊക്കെയോ അങ്ങ് തോന്നിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഈ സുന്നത്തിനെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറയണം. കാരണം ഈ ജൂതന്മാരുടെ ഈ സംഭവം കടമെടുത്താണ് ഇവിടെ സുഡാപ്പികളും ഇസ്ലാം മത വിശ്വാസികളും ചെയ്തത്. അപ്പം ഇസ്ലാം മതം ചെയ്യുമ്പോഴത്തേക്ക് അത് വേറെ രീതിയിലാണ്. പക്ഷെ ഈ സാത്താന്മാര് ചെയ്യുമ്പോഴത്തേക്ക് അത് ദൈവവുമായിട്ട് തമ്മിലുള്ള എന്തോ ഒരു ഉടമ്പടിയുടെ ഭാഗമായിട്ടാണ് ഈ സാധനം കട്ട് ചെയ്യുന്നതെന്നാണ് അമ്മച്ചിയുടെ ഒരു വെളിപ്പെടുത്തൽ. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കേട്ടു നോക്കുക. കൂട്ടത്തിൽ നമ്മുടെ ഗോവിന്ദസ്വാമിയെ കുറിച്ചിട്ടും ഒക്കെ പറയുന്നുണ്ട്. പിന്നെ എവിടെ എന്ത് പറഞ്ഞു പോയാലും ഈ പിഴച്ചു പെറ്റ ഈ സാത്താന്റെ സന്തതിയായിട്ടുള്ള ഈ കൂതറ സ്ത്രീ ഗണത്തിൽ പോലും ഇവരെ ഉൾപ്പെടുത്താൻ പറ്റില്ല. അപ്പൊ ഇവര് എന്ത് പറഞ്ഞു വന്നാലും അവസാനം കൊണ്ടുവന്ന് വെക്കുന്നത് ഇസ്ലാമിന്റെ നെഞ്ചത്താണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം ഇവളുടെ ജീവിതം തന്നെ അതാണ്. ഇവൾക്കത് പറഞ്ഞ് മാത്രമേ ഈ പറയുന്ന സെപ്റ്റി ടാങ്കിനകത്തൂടെ ഇങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഇവള് വലിയ പ്രബോധനമോ വലിയ സുവിശേഷ പ്രസംഗമൊക്കെ വലത്തിക്കൊണ്ട് നടക്കുന്ന ഒരു സാധനമാണ്. ഇവള് സത്യം പറഞ്ഞാൽ ക്രിസംഗിയാണോ സംഘിയാണോ ജൂതസ്ത്രീയാണോ എന്ന് ചോദിച്ചാൽ അവൾക്ക് പോലും അറിയില്ല ഇതാരാണെന്നുള്ളത്. ഇവൾക്ക് ജന്മം നൽകിയിട്ടുള്ള തന്തയും തള്ളയുണ്ടല്ലോ, സത്യം പറയാൻ അവർ ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ടായിരുന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഇതുപോലത്തെ ഒരു സാധനത്തിന് ജന്മം കൊടുത്തതിന് അവര് എത്ര തന്നെ അവർ പ്രായശ്ചിത്തം ചെയ്താലും അത് ഒരു ദൈവവും സ്വീകരിക്കത്തില്ല. അത് 100% സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. കാരണം ഒരു സ്ത്രീക്കും പറയാൻ പറ്റാത്ത തരത്തിലുള്ള അത്രയ്ക്ക് വൃത്തികേടുകളും തെമ്മാടിത്തരങ്ങളും വന്നിരുന്നുകൊണ്ട് നിരന്തരം. കാരണം ഇവർക്കറിയാം, ഞാൻ ജെറുസലേമിൽ നിന്ന് ഇങ്ങനെ കുരച്ചു കഴിഞ്ഞാൽ എന്നെ ആരും ഒന്നും ചെയ്യാനില്ല. അല്ലെങ്കിൽ പിന്നെ ചില സമയത്ത് ചില ഗീർവാണങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. സുഡാപ്പികളെ നിങ്ങൾ പറഞ്ഞു കൊടുക്കൂ, ഞാൻ ഇന്ന സ്പോട്ടിൽ നിൽപ്പുണ്ട്, നിങ്ങൾ വേണമെങ്കിൽ അതിൻ്റെ പിന്നെ ലൊക്കേഷനൊക്കെ ഇട്ട് കൊടുക്കൂ, എന്നിട്ട് അവർ വന്നിട്ട് എന്നെ അങ്ങോട്ട് ഒലത്തട്ടെ എന്നൊക്കെ. ഇവളെയൊക്കെ ഒലത്തിയിട്ട് എന്ത് കിട്ടാനാണ് ഈ പരമ നാറി പെണ്ണുമ്പിള്ളേനൊക്കെ? ഇവരൊക്കെ എന്ത് ഒലത്താനാണ് ഇവരെയൊക്കെ? സത്യം പറയാൻ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇവളുടെ വീഡിയോ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ചെയ്യാതിരിക്കുകയായിരുന്നു. എന്നാൽ ഈ സുന്നത്ത് കല്യാണത്തിന് പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുന്ന ഈ പിഴച്ചു പെറ്റ ഈ സാത്താന്റെ സന്തതി കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ വിവരിക്കുന്നുണ്ട്. അത് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഒന്ന് എത്തിക്കണമെന്നൊരാഗ്രഹം. എന്തായാലും ഈ വീഡിയോ നിങ്ങളൊന്ന് മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക. അതിനകത്ത് പറയും ദൈവവും ഈ ജൂതന്മാരും തമ്മിലുള്ള ആ ഉടമ്പടിയുടെ കഥ. അതൊന്ന് കേട്ടു നോക്കാം.
നെറീന ഫ്രാൻസിസ് ജെറുസലേമിൽ നിന്നും. ഇന്നെന്താ റീന ഒരു പ്രത്യേകത നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും അല്ലേ? എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നറിയാമോ? പരിച്ഛേദന എന്ന് പറയും. പരിച്ഛേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഹൂദന്മാരുമായിട്ട് ദൈവം നടത്തിയ ഒരു ഉടമ്പടിയാണ് പരിച്ഛേദന എന്ന് പറയുന്നത് തന്നെ. നമ്മുടെ സുഡാപ്പിമാരെല്ലാം കോപ്പി അടിച്ച് ചെയ്യുന്ന ഒരു സുന്നത്ത് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, എന്തുവാ അറ്റം മുറിക്കുന്ന പരിപാടി ഇവന്മാരുടെ. ഈ അറ്റം മുറിക്കുന്ന പരിപാടി എന്ന് പറയുന്നത് കോപ്പി അടിച്ചത് എവിടെ നിന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് യഹൂദന്മാരിൽ നിന്നും കോപ്പി അടിച്ചതാണ്. യഹൂദന്മാരിൽ നിന്നും അത് കോപ്പി അടിച്ചത് കൊണ്ട് യഹൂദന്മാർക്കുള്ള ദൈവം കൊടുത്തിരിക്കുന്ന പരിച്ഛേദനയുടെ മാഹാത്മ്യം എന്താണെന്ന് പോലും അറിയാത്ത പൊട്ടന്മാരാണ്, മണ്ടന്മാരാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്താ പറയുന്ന ഈ മമ്മദ് കാമഭ്രാന്തൻ പോലും ചെയ്യാത്ത കാര്യമാണ് ഇന്ന് സഹാബിമാരെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇന്ന് ഞാൻ ആ പരിച്ഛേദനയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നതിന് മുമ്പായിട്ടുള്ള ഒരുക്കത്തിന്റെ ഒരു സമയത്താണ് നിങ്ങൾ എന്നെ കാണുന്നത്. അതുമാരുമായിട്ട് ദൈവം നടത്തിയ ഒരു ഉടമ്പടിയാണ്, ഒരു രക്ത ഉടമ്പടി. ഞാൻ ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. കഴിഞ്ഞ നാളുകളിലൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, അപകടം നിങ്ങളുടെ അടുക്കിലേക്ക് വരാൻ പോകുന്നു. അപകടം. ഇസ്രായേൽ എന്ന് പറയുന്ന ഈ രാജ്യത്ത് ഇപ്പോൾ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിനെ രണ്ടായിട്ട് വിഭാഗിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ലോകരാജ്യങ്ങൾ മുഴുവനും ഒറ്റക്കെട്ടായിട്ട് ഇപ്പോൾ നിൽക്കുന്നത്. പകുതി കൊടുത്ത് പലസ്തീൻ ഇസ്രായേൽ പകുതി എടുത്തു കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ അവസാനിക്കുമെന്നാണ് പറയുന്നത്. പക്ഷെ ഈ ലോകത്തെ മുഴുവനെയും പിടിച്ചടക്കുവാൻ വേണ്ടിയിട്ടാണ് ഇസ്ലാമിക ഖാലിഫേറ്റും എതിർ ക്രിസ്തുവും ശ്രമിക്കുന്നത് എന്നുള്ള കാര്യം ഈ ആളുകൾ മനസ്സിലാക്കുന്നില്ല എന്ന് വേണം പറഞ്ഞുകൊണ്ട്. ഇത് മശിഹയുടെ വരവിന്റെ മുന്നോടിയായിട്ട് നടക്കുന്ന ചില കാര്യങ്ങളാണ്. ഇസ്രായേലിനെ ഇപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആരും തന്നെ തയ്യാറാകുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളുക. ലോകരാജ്യങ്ങളെല്ലാം ഇസ്രായേലിന് എതിരായി നിന്നുകൊണ്ട് ഈ കാട്ടറബികൾക്ക്, ഈ ഇസ്ലാമിക ഖാലിഫേറ്റ് ഉണ്ടാക്കുന്ന എതിർ ക്രിസ്തുവായ സാത്താനു വേണ്ടിയിട്ട് ഈ ഇലുമിനാറ്റുകളെല്ലാം കൂടി കൂട്ടമായിട്ട് എന്ത് ചെയ്യുകയാണ്? സഖ്യത കൂടുകയാണ്. ഇത് ദൈവ വ്യക്തമായൊരു തെളിവ് ഞാൻ നിങ്ങളോട് പറയാം. ഇസ്രായേലില് ഈ ഒഫ്ര എന്ന് പറയുന്ന സ്ഥലത്ത്, അതായത് ഇസ്രായേലിൽ തന്നെയുള്ള പല സ്ഥലങ്ങളുണ്ട്. ഈ പല സ്ഥലങ്ങളില് ഈ അറബികൾ ഒരു ഭാഗത്ത് താമസിക്കുമ്പോൾ മറുഭാഗത്ത് യഹൂദന്മാർ താമസിക്കുകയാണ്. അതായത് ഏതു നേരവും ഈ അറബികളെ കൊണ്ട് യഹൂദന്മാർക്ക് ശല്യം തന്നെയാണ് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട്, ഈ പലസ്തീനികളെ, കാട്ടറബികളെ കൊണ്ട് യഹൂദന്മാർക്ക് ശല്യം തന്നെയാണ്, ഇവർ ഇപ്പോഴും പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്, ഒരു ഏരിയയാണ് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ യഹൂദന്മാർ അവർക്കെതിരെ എപ്പോഴും എന്തുവാ ഫൈറ്റ് നിൽക്കുകയാണ്. ഗവൺമെന്റിനകത്ത് കേസ് കൊടുത്താണെങ്കിലും അങ്ങനെയാണെങ്കിലും ഇവന്മാർ ഇതിനകത്തോട്ട് പ്രവേശിക്കാൻ അനുവദിക്കാതെ ഫൈറ്റ് നിൽക്കുകയാണ് യഹൂദന്മാർ ചെയ്യുന്നത്. അങ്ങ് ആ നാല് യഹൂദന്മാരുടെയും ബാങ്ക് അക്കൗണ്ടിനെ ബൈഡൻ മരവിപ്പിച്ചിരിക്കുന്നു. ഞാൻ പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ അപകടത്തിലാണ് എന്നുള്ളതിന്റെ തെളിവാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേൾക്കാൻ, ഈ അറബികൾക്ക് എതിരായിട്ട് ഇവർ സംസാരിക്കുന്നത് കൊണ്ട്, ഈ അറബികൾക്ക് വിരോധമായിട്ട് ഇവർ പ്രവർത്തിക്കുന്നത് കൊണ്ട് ഈ അറബികൾ ഇസ്രായേലിൽ ആധിപത്യം സ്ഥാപിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവർ ഇടപെടുന്നത് കൊണ്ട് ഈ 4 പേർക്കും എതിരെ എന്ത് ചെയ്യുകയാണ് ബൈഡൻ? അതിനും ഒറ്റുകാരാരാണ്? ഇസ്രായേലുകൾ തന്നെയാണ് ഒറ്റുകാര്. ഇസ്രായേലിലുള്ളവർ തന്നെയാണ് കൃത്യമായി ഇവരുടെ പേരുകളും വിവരങ്ങളും എല്ലാം ആരെ ഏൽപ്പിച്ചിരിക്കുന്നത്? അമേരിക്കയെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അതായത് ഇസ്രായേൽ മക്കളെ ഇങ്ങനെ എന്ത് ചെയ്യുന്നത്? പിടിച്ചു വെച്ചിരിക്കുന്നത്. ഒറ്റയ്ക്ക് ഈ ഹമാസ് തീവ്രവാദികളും അതുപോലെ തന്നെയായിരിക്കുന്ന ഇസ്ലാമിക ഖാലിഫേറ്റ് ഉണ്ടാക്കണം എന്ന് പറയുന്ന മുഹമ്മദ് കാമഭ്രാന്തന്റെ കൂട്ടരോടെല്ലാം എതിർത്ത് നിൽക്കുന്ന രണ്ടേ രണ്ട് ശക്തികളാണ്. ഒന്ന് ബെറ്റ്സാലെ സ്മോട്രിച്ചും ഒന്ന് ഇത്തമാർ ബെൻഗ്വീർ എന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളുക. അങ്ങനെ ഈ രണ്ടു പേരുടെയും ഒറ്റ ബലത്തിലാണ് ഇപ്പോൾ ഇസ്രായേൽ അല്പമെങ്കിലും ഇങ്ങനെ വളരെ എന്ത് പറയുന്ന യുദ്ധത്തിലൊക്കെ കടുത്ത തീരുമാനം എടുത്തൊക്കെ ഇങ്ങോട്ട് മുന്നോട്ട് പോകുന്ന ആ ഒരു കാരണം കൊണ്ടാണ്. പക്ഷേ യഹൂദൻ തന്നെയാണല്ലോ, അത് മനസ്സിലാക്കിക്കൊള്ളണം. അങ്ങനെ മക്കളും ഒക്കെ ഉള്ളതാണ്. ഈ നാലുപേരും ഇപ്പോൾ ഗാസയിൽ യുദ്ധത്തിൽ നിൽക്കുന്ന ആർമികളാണെന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളണം. അപ്പോൾ എന്നിട്ട് പോലും അവരുടെ ബാങ്ക് അക്കൗണ്ടുകളെ ആർക്ക് മരവിപ്പിക്കാൻ പറ്റുന്നു? അമേരിക്കയ്ക്ക് മരവിപ്പിക്കാൻ പറ്റുന്നു. ലോകചാമി ഇപ്പൊ വന്നിട്ട് പറയുകയാണ്, എന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? മാനവരിൽ മഹാൻ എന്ന് വിളിക്കണം. കാരണം ഈ കാമഭ്രാന്തന്റെ ലീലാവിലാസങ്ങൾ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഗോവിന്ദചാമി ഒന്നുമല്ല. പിടികിട്ടിയോ? നമ്മൾ മമ്മദ് കാമഭ്രാന്തന്റെ ലീലാവിലാസങ്ങൾ വെച്ച് നോക്കുമ്പം ഈ ഗോവിന്ദചാമി ഒന്നുമല്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം 30 കുതിരപ്പവറിന്റെ ശക്തി കൊണ്ട് തീർത്തത് എവിടേക്കാ? 6 വയസ്സുകാരിയായി പെങ്കച്ചിനടുത്ത് കൊണ്ടുപോയി 30 കുതിരപ്പവറിന്റെ ശക്തി തീർത്തിട്ടും ഒരു ഉളുപ്പുമില്ലാതെ ഇവനെ മാനവരിൽ മഹാൻ എന്ന് വിളിക്കാൻ തക്കവണ്ണം ഇവന്മാർക്ക് കഴിയുന്നുണ്ടെങ്കിൽ ഇവന്മാരെ പോലെ ഈ ലോകത്ത് ഒരു ചെറ്റകളും ഉണ്ടാകില്ല എന്നുള്ളതാണ് വാസ്തവം. നമുക്ക് കൺമുമ്പിൽ തന്നെ കാണിച്ചു തന്നിരിക്കുക ഇവന്മാരൊക്കെ ഫ്രോഡാണെന്ന്. പോരാത്തതിന് 72 ഹൂറികളെ സ്വർഗത്തിൽ തരാമെന്ന് പറഞ്ഞൊരു വേശ്യാലയം കെട്ടിയിട്ടിരിക്കുന്നവനെ പറയുന്നത് ദൈവം എന്ന് പറഞ്ഞുകൊണ്ട്.
അപ്പൊ നല്ല ഒന്നാം തരം ഈ പറഞ്ഞ വേശ്യാലയത്തിൽ നിന്നുകൊണ്ടാണ് ഈ ജെറുസലേമിന്റെ കൂതറ സാധനമായിട്ടുള്ള ഈ വൃത്തികെട്ടവള് സംസാരിക്കുന്നത്. അപ്പൊ ഇവിടെ ഏതോ ഒരു ജൂതന്റെ ചേലാകർമ്മത്തിന്, അതായത് മാർക്ക കല്യാണത്തിന് പോകാൻ വേണ്ടി നാട്ടിൽ നിന്ന് സാരിയൊക്കെ വരുത്തിച്ച് ഉടുത്ത് നല്ല സെറ്റപ്പായിട്ട് എല്ലാം കാണിച്ചിട്ട് വന്ന് നിന്നുകൊണ്ടാണ്. അന്നേരം എനിക്കൊരു വീഡിയോ ചെയ്യണം, കാരണം അതിനെക്കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറയണം. നമ്മുടെ ഇടയ്ക്ക് ഗോവിന്ദസ്വാമിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. അന്നേരം ഗോവിന്ദസ്വാമി ഒന്നും ഒന്നും അല്ലെന്നേ, ആ ഗോവിന്ദസ്വാമിനെ ഒന്ന് ഇവിടെ അടുത്തൊക്കെ ഒന്ന് ഇട്ടു കൊടുക്കണം. അപ്പൊ അറിയാം ഗോവിന്ദസ്വാമി ആരാണ്, ഗോവിന്ദസ്വാമി എന്താണ് എന്നുള്ളത്. അതിലും വലിയ ആൾക്കാരാണ് ഇവിടെ ജെറുസലേമിൽ ഡെയിലി കണ്ടോണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പിന്നെ നമുക്ക് അതിനകത്തൊന്നും വലിയ പുത്തിരി ഉണ്ടാകത്തില്ല. കാരണം മാനവും അഭിമാനവും ഉള്ള സ്ത്രീ അല്ലല്ലോ ഇത്. ഇവളെ സ്ത്രീ ഗണത്തിൽ പോലും നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റത്തില്ല. ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? മാർക്ക കല്യാണത്തിന് പോകാനായിട്ട് റെഡിയായി നിൽക്കുമ്പോൾ ഞാനൊന്ന് ആ ഒരു രൂപത്തിലൊന്ന് വന്ന് നിങ്ങളെ ഒന്ന് കോരിത്തരിപ്പിച്ചേക്കാം, ഒന്ന് ഒരു പുളകം കൊള്ളിച്ചേക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വാർത്തയുമായിട്ട് ഈ സാധനം വന്നത്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice entertainment.